അതിഞ്ഞാൽ മഖാം ഉറൂസിനോടനുബന്ധിച്ച് അതിഞ്ഞാൽ ജമാഅത്ത് ഉറൂസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാനവ സൗഹൃദ സംഗമം നടത്തി. അതിഞ്ഞാൽ മസ്ജിദ് ഖത്തീബ് ടി ടി അബ്ദുൽ ഖാദർ അൻസാരി ഉദ്ഘാടനം ചെയ്തു.
അതിഞ്ഞാൽ മഖാം ഉറൂസിനോടനുബന്ധിച്ച് അതിഞ്ഞാൽ ജമാഅത്ത് ഉറൂസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാനവ സൗഹൃദ സംഗമം നടത്തി. ചടങ്ങിൽ ജമാഅത്ത് പ്രസിഡന്റ് തെരുവത്ത് മൂസ ഹാജി അധ്യക്ഷത വഹിച്ചു. അതിഞ്ഞാൽ മസ്ജിദ് ഖത്തീബ് ടി ടി അബ്ദുൽ ഖാദർ അസ്ഹരി ഉദ്ഘാടനം ചെയ്തു.
സന്തോഷവും അഭിമാനവും തോന്നുന്നു. അത് നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നു. മഹത്തായ അതിഞ്ഞാൽ മുസ്ലിം ജമാഅത്തും അതിഞ്ഞാലിലെ നാട്ടുകാരും മഡിയൻ കോവിലക ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും അതിന്റെ വക്താക്കളുമായുള്ള ഈ ബന്ധം, സുദൃഢമായ ഈ ബന്ധം പൂത്തുലയാൻ തുടങ്ങിയിട്ട് കാലമേറെയായിട്ടുണ്ട്. എഴുതപ്പെട്ട ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന്, ആര് എഴുതി, നമ്മുടെ പള്ളിയുമായി ഈ നാടുമായി പതിറ്റാണ്ടുകൾ അടുത്തറിഞ്ഞ ആറളം ഉസ്താദിനെ പോലോത്തവരെ എഴുതിയ കിതാബുകളിൽ നിന്ന്, പുസ്തകങ്ങളിൽ നിന്ന്, നല്ലവരായ ആളുകളുടെ വാക്കുകളിൽ നിന്ന് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ഏഴ് എട്ട് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടത്ര. ആർക്കും ഇതിൽ കളങ്കം സൃഷ്ടിക്കാൻ കഴിയുകയില്ല. താൻ മനസ്സിലാക്കിയ, തനിക്ക് ലഭിച്ച ദിവ്യപ്രകാശം, സത്യാദർശം ലോകത്തിന്റെ പല ദിക്കുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാനിന്റെ തലസ്ഥാന നഗരിയായ സമർക്കന്ത്.
മഡിയൻകൂലോം trust chairman Jayadevan C V Thampan, Mansoor hospital chairman Palakki Kunhammad Haji, V Narayanan, Jamaat treasurer Palakki Muhammad Kunhi Haji, press forum president Fazlur Rahman, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ T Muhammad Aslam, T Narayanan, P M Farooq Haji, Urs committee chairman Palakki Abdul Nasar, Krishnan, Habeeb Koolikkad, C H Ashraf, A V Thampan, A Abdulla, N P Naushad, Abdul Rahman Haji, block panchayat member P Abdul Kareem, Palat Hussain Haji, M Narayanan, Kuthirummal Bhaskaran, C H Sulaiman Haji, P M Shukkur, Hameed Cherakkadath, Shamsuddin Palakki, Jamaat Urs committee ഭാരവാഹികളായ P M Faisal, K Kunjumoideen, K K Fazalur Rahman, C H Hassainar Fiyas, Muhammad Ali London, Siraj P P എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.